ഡ്രൈവിംഗിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട അഭിഭാഷകന് ദൈവത്തിന്റെ കരസ്പർശമായി മാറിയത് വിദ്യാർത്ഥികൾ. ചവറ N S N S M I T ഐയിലെ നാലംഗ വിദ്യാർത്ഥി സംഘമാണ് അഭിഭാഷകനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. വിദ്യാർത്ഥികളുടെ സമയോചിതമായ ഇടപെടലാണ് അഭിഭാഷകന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിന് പിന്നിൽ. തങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളെ രക്ഷിക്കുന്നത് പോലെ തന്നെയാണ് തങ്ങൾ ഇക്കാര്യവും കണ്ടതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഇവർക്ക് അഭിനന്ദന പ്രവാഹമാണ്.
ദേശീയപാതയിൽ ഡ്രൈവിംഗിനിടെയാണ് തിരുവനന്തപുരം ബാറിലെ അഭിഭാഷകനായ പ്രകാശ് പി കുറുപ്പിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. സ്റ്റിയറിംഗിലേക്ക് അഭിഭാഷകൻ കുഴഞ്ഞു വീണതോടെ കാർ നിയന്ത്രണം വിട്ടു. Chavara N S N S M I T ഐക്ക് മുന്നിലായിരുന്നു സംഭവം. ഉടൻ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികളായ മെക്കാനിക്കൽ ഡീസൽ ട്രെയിനികൾ മുഹമ്മദ് അഫ്സൽ, ഷംനാദ്, വിഷ്ണു വിനോദ്, ആദിൽ എന്നിവർ ഓടിയെത്തി. കാറിന്റെ മുൻസീറ്റിൽ നിന്നും അഭിഭാഷകനെ പിന്നിലേക്ക് ഇവർ മാറ്റി. ഉടൻ തന്നെ പോലീസിനെയും സമീപത്തെ ആശുപത്രിയിലും ഇവർ വിവരമറിയിച്ചു. വിദ്യാർത്ഥികളിൽ ഒരാൾ കാറിന്റെ സ്റ്റിയറിംഗ് ഏറ്റെടുത്തു. വേഗത്തിൽ അടുത്ത ആശുപത്രിയിലേക്ക്. ഇവർ ആശുപത്രിയിലെത്തിയപ്പോഴേക്കും ആശുപത്രിയിൽ എല്ലാം സജ്ജമാക്കിയിരുന്നു. പോലീസും സ്ഥലത്തെത്തി. പെട്ടെന്ന് തന്നെ ആവശ്യമായ ചികിത്സ അഭിഭാഷകന് നൽകാൻ കഴിഞ്ഞു. അതോടെ അഭിഭാഷകന് തന്റെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താനും കഴിഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് ചെയ്തതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്നിരുന്നാലും വിദ്യാർത്ഥികളുടെ അടിയന്തരമായ ഇടപെടൽ ഒരു ജീവനാണ് രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദന പ്രവാഹവും ഉണ്ടാകുന്നു.
വേറെ ഒന്നും ചോദിക്കാതെ തന്നെ എന്നെ പിടിച്ച് പ- വാഹനത്തിന് പുറത്തിറക്കി പൊ- പുറകിലത്തെ സീറ്റിലിരുത്തി. ആ വ- നാല് പേരും, രണ്ടുപേരും എന്റെ സൈഡിലും മറ്റൊരു രണ്ടുപേരും, ഒരാൾ ഡ്രൈവിംഗ് സീറ്റിലും ഒരാൾ മറ്റേ ഫ്രണ്ട് സീറ്റിലും ഇരുന്നിട്ട് ഒരാൾ പറഞ്ഞു, "അങ്കിളെ, എനിക്ക് ഡ്രൈവിംഗ് അറിയാം, ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ?" എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചെയ്യാൻ പറഞ്ഞു. താക്കോൽ ചോദിച്ചു. എന്റെ താക്കോ പോക്കറ്റിൽ നിന്ന് ഒരു താക്കോലെടുത്തു. അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ വണ്ടി അവരെടുത്തു, ശരി, പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഒരാൾ അതിൽ പിന്നെ ഫോൺ എടുത്തു, ഹോസ്പിറ്റലിൽ വിളിച്ചു. വിളിച്ചു പറഞ്ഞു, ഇതുപോലെ വളരെ എമർജൻസി ആയിട്ട് ഞങ്ങൾ ഒരാളിനെയും കൂടി വരുന്നുണ്ട്, അവിടെ സ്ട്രെച്ചറൊക്കെ തയ്യാറാക്കണമെന്ന് പറഞ്ഞു. എല്ലാം വളരെ സഡനായിട്ട് അവർ ആ ഡിസിഷൻ മേക്കിംഗ്, അവരുടെ കോർഡിനേഷൻ, അവരുടെ ആ പ്രസൻസ് ഓഫ് മൈൻഡ്, എനിക്കത് പറയാൻ പറ്റില്ല. അങ്ങനെ അവരെന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പം തന്നെ പോലീസ് വന്നു. പിന്നെ ഹോസ്പിറ്റലെല്ലാം റെഡിയായിരുന്നു. അവരെന്നെ തന്നെ എനിക്ക് ഫസ്റ്റ് എയ്ഡ് തന്നു. ഞാൻ എനിക്ക് ബോധമൊക്കെ വീണ് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അന്വേഷിച്ചത് കുട്ടികളെ പറ്റിയാണ്.
സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് നിരവധി പേരാണ് വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചുകൊണ്ടെത്തുന്നത്. ഒരു വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞ വിദ്യാർത്ഥികളെ I T ഐയിലും ആദരിച്ചു. I T ഐയിൽ നടത്തിയ ആദരവ് സമ്മേളനം മുൻ മന്ത്രിയും I T I ചെയർമാനുമായ ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് കുട്ടികളും കയറി വരും.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പുതുതലമുറ വളരെ സ്വാർത്ഥരായി വളർന്നു വരുന്നു എന്ന് പരക്കെ ആക്ഷേപമുള്ളപ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മയുടെ അംശം ഉണ്ട്. നിർഭാഗ്യവശാൽ അത് പരിപോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കൂട്ടായി സാധിക്കുന്നില്ല. ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ടാൽ എന്തും ഏത് തട്ടിപ്പുകാരനും കേരളത്തിൽ വന്ന് സുഖമായിട്ട് തട്ടിപ്പ് നടത്തിയിട്ട് പോകാവുന്ന കാലഘട്ടം. എന്താ അതിന് കാരണം? നമ്മുടെ ആക്രാന്തം.
പ്രിൻസിപ്പൽ കെ കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. Sophia Salam, Justin John, I G Lakshmi, advocate Prakash P Kurup, V Padmajan Nair, R Arun Raj തുടങ്ങിയവർ പങ്കെടുത്തു. അഭിഭാഷകനെ ജീവിതത്തിലേക്ക് വീണ്ടും കൈപിടിച്ച വിദ്യാർത്ഥികളുടെ കൈകൾ ദൈവത്തിന്റെ കൈകളാണെന്ന അഭിപ്രായമാണ് പലരും മുന്നോട്ട് വെച്ചത്.
അവരവിടെ യാതൊന്നും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. നിമിഷ നേരം കൊണ്ടുള്ള അവരുടെ പ്രവർത്തനം, അവർക്ക് ഇങ്ങനെ അപ്രീസിയേഷൻ കിട്ടുമെന്നോ അവരെ ആരെങ്കിലും അനുമോദിക്കുമെന്നോ സമൂഹം അറിയുമെന്നോ ഒന്നും അറിയാതെ ആ കുഞ്ഞുങ്ങൾ ചെയ്ത ഈ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹം, നമ്മൾ മുതിർന്നവരെല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സഹജീവികളോടുള്ള അവരുടെ ആ സ്നേഹം, ഒന്നും പ്രതീക്ഷിക്കാറുള്ള പ്രവർത്തനം ഈ പതിനെട്ട് വയസ്സിൽ അവർ ചെയ്യുന്നെങ്കിൽ അവരിനി മുതിരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്തുകൂടാ. അതുകൊണ്ട് ഈ സമൂഹം അവർക്ക് വേണ്ട എല്ലാ സഹായം ചെയ്ത് അവരെ ഈ സമൂഹത്തിൻ്റെ ഒരു മാതൃകാ പുരുഷന്മാരായിട്ട് ഇവിടെ നിലനിർത്തണമെന്ന് എനിക്ക് അഭ്യർത്ഥി അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Chavara.